ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രക്കായ പായസമാണ്. അപ്പോൾ അതിലേക്ക് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ടര ടീസ്പൂൺ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നെയ്യ് കൂടുന്നത് കൊണ്ട് കുഴപ്പമില്ല, ടേസ്റ്റ് അതനുസരിച്ച് ടേസ്റ്റും കൂടും. എന്നിട്ട് പിന്നെ നമ്മളത് അതിനകത്തേക്ക് നേന്ത്രപ്പഴം, ഞാനൊരു നാല് നേന്ത്രപ്പഴമാണ് എടുത്തേക്കുന്നത്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്. അത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ വേണ്ടത് എന്താണ്, ശർക്കരയാണ് കേട്ടോ. ഇവിടെ എൻ്റെ ശർക്കര വെള്ളം ആയിട്ട് ഇങ്ങനെ ഇത്തിരി കട്ടിയായി പോയിട്ടുണ്ട്. പക്ഷെ സാരമില്ല, അത് അതിനകത്ത് കിടന്ന് അലുത്തോളും. നല്ല ശർക്കരയാണ്, കേടൊന്നും പറ്റിയിട്ടില്ല. അത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചൊന്ന് കുറച്ച് സമയമൊന്ന് അത് അലുത്ത് റെഡിയാവാൻ വേണ്ടിയിട്ട് അടച്ച് വയ്ക്കാം. ഇതിന് വേണ്ടി നല്ല പഴുത്തത് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നന്നായിട്ട് വെന്ത് അലിഞ്ഞ് കിട്ടും. തീ ലേശം കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി ഉടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. തേങ്ങാപ്പാലല്ലെങ്കിൽ പാക്കറ്റ് പാലായാലും മതി. ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. ഒരു അരക്കപ്പോളം പാലാദ്യം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല പരുവത്തിൽ വരുമ്പോൾ നമുക്ക് പിന്നെ വേണ്ടത് ഒരു രണ്ട് ഏലക്കായി, പിന്നെ ഒരു അര ടീസ്പൂൺ ചുക്ക് പൊടി, പിന്നെ അപ്പോൾ രണ്ട് ഏലക്ക, പിന്നെ ഒരു അര ടീസ്പൂൺ ചുക്ക് ചുക്ക് പൊടി, പിന്നെ രണ്ട് ഗ്രാമ്പു, ഇതെല്ലാം ഇട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് പൊടിച്ച് അതിനകത്തേക്ക് ചേർക്കുക. അപ്പോൾ നമ്മൾ ലേശം പാലും കൂടെ അതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ഏകദേശം ഒരു അര അര പാക്കറ്റ് പാല് ഒഴിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ നല്ല ഇപ്പം നല്ല കുറുകിയിരിക്കണം എന്നുണ്ടെങ്കിൽ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത്തിരി നീട്ടിയെടുക്കാനാണെങ്കിൽ പാലിൻ്റെ അളവ് കൂട്ടാം. പിന്നെ ലേശം നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് നെയ്യ് ഇത്തിരി അധികം ഇടുമ്പോൾ ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ ലേശം നെയ്യും കൂടെ ലാസ്റ്റ് നമുക്ക് അതിനകത്തേക്ക് ഇട്ടിട്ട് ഇളക്കിയെടുക്കാം.
അപ്പോൾ നമുക്ക് ലേശം നെയ്യ് ഒഴിക്കാനായിട്ട് ഉണ്ട്. നൈസായിട്ട് തിള വരുമ്പോൾ നൈസായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്തിടാം കേട്ടോ. നെയ്യ് കുറച്ചും കൂടെ ചേർക്കുന്നുണ്ട്, ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നെയ്യ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഫൈനലി എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുക്കുക. നല്ല പപ്പടം ഇട്ടിട്ട് കുഴച്ചങ്ങ് കഴിക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഉം.
അപ്പോൾ ഗൈസ്, അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കി, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. കുട്ടികളെല്ലാവരും കഴിച്ചു, അവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ദൃശ്യക്കുട്ടി അവൾക്കും ഇഷ്ടപ്പെട്ടു. പഴം കഴിക്കാത്ത ആളാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടു.